ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയണത് വഴുതനങ്ങനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ അതാ മിക്ക കുട്ടികളും വലിയവരും വഴുതനങ്ങ കഴിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ പലർക്കും അത് ഇഷ്ടമല്ല, ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരല്ല. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു ഇത് ചെയ്തെടുത്താലോ, വഴുതനങ്ങ കൊണ്ട് സാമ്പാറിലിട്ടാലും ഒക്കെ കഴിക്കാത്തവരാണ് മിക്ക ആൾക്കാരും. അപ്പോൾ ഞാനും മുമ്പ് കഴിച്ചിരുന്നില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് ആ വട്ടത്തിൽ വഴുതനങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ വിനാഗിരിയാണ് കേട്ടോ ഒഴിക്കുന്നത്.
അതേപോലെ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതേപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.
അതും ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായി ഇതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങ അതിലേക്ക് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. മസാല തേച്ച് പിടിപ്പിക്കുക. മസാല തേച്ചതിന് ശേഷം കുറച്ച് നേരം നമുക്കതിങ്ങനെ വെച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ അതിൽ എരിവും പുളിയും ഒക്കെ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അതിനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമുക്കതിനെ വെക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നമുക്കത് വെച്ചതിന് ശേഷം നമുക്കെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ.
അതിനുശേഷം നമുക്കിത് ആ പാന് നന്നായി ചൂടായി.
ചൂടായിട്ടുണ്ട്. അപ്പോൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒന്ന് നല്ല പോലെ വെന്ത് വന്നപ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. നന്നായിട്ട് മൊരിയാൻ പാടില്ല, അപ്പോൾ പിന്നെ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് പോരും. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിലുണ്ടല്ലോ ഒരുപാട് ചോറ് അത് മാത്രം കൂട്ടി തന്നെ തിന്നാൻ പറ്റും കേട്ടോ. എൻ്റെ മക്കൾ.